അതിരാവിലെ എഴുന്നേറ്റ് ഭക്ഷണമെല്ലാം ഒരുക്കി മക്കളെ റെഡിയാക്കി കൃത്യസമയത്ത് അവരെ സ്കൂളിലേക്ക് എത്തിക്കാൻ പാടുപെടുന്ന നിരവധി മാതാപിതാക്കളെ ഓരോ ദിവസവും റോഡിൽ കാണാം. രാവിലത്തെ ട്രാഫിക് ബ്ലോക്കുകൾക്കും തിരക്കുകൾക്കും നടുവിൽ ജീവൻ മുറുകെ പിടിച്ചായിരിക്കും അവർ പലരും മക്കളെയും കൊണ്ട് വാഹനം ഓടിക്കുന്നത്. അങ്ങനെ പതിവ് പോലെ തന്നെ മകളെ ഒരുക്കി റെഡിയാക്കി കൃത്യസമയത്ത് സ്കൂളിലെത്തിക്കാൻ ഇറങ്ങിയതായിരുന്നു കോട്ടയം പാലായിലെ പ്രവിത്താനത്തുള്ള സുനിലിന്റെ ഭാര്യ ജോമോളും. മുപ്പത്തിയഞ്ചുകാരിയായ ജോമോൾക്കും ഭർത്താവ് സുനിലിനും ഏക മകളായിരുന്നു ഉണ്ടായിരുന്നത്, പന്ത്രണ്ട് വയസ്സുകാരി അന്നമോൾ. എന്നും അന്നമോളെ സ്കൂളിലാക്കുന്നത് ജോമോളാണ്. ഇന്നും അങ്ങനെയായിരുന്നു. രാവിലെ മകൾക്കു വേണ്ടതെല്ലാം ഒരുക്കി അന്നമോളെയും കൊണ്ട് സ്കൂളിലേക്ക് ഇറങ്ങിയതായിരുന്നു ജോമോൾ. രാവിലെ തന്നെ നല്ല മഴയുമുണ്ടായിരുന്നു. സൂക്ഷിച്ച് പതുക്കെയായിരുന്നു സ്കൂട്ടർ ഓടിച്ചത്. എന്നാൽ ജോമോളും മകളും പാല തൊടുപുഴ ഹൈവേയിൽ മുണ്ടാങ്കൽ പള്ളിക്ക് സമീപം എത്തിയപ്പോൾ തൊട്ടു പിന്നിൽ മറ്റൊരു സ്കൂട്ടർ യാത്രക്കാരിയുമുണ്ടായിരുന്നു. രാവിലെ ഓഫീസിലേക്ക് ഇറങ്ങിയ മുപ്പത്തിയെട്ടുകാരി ധന്യയായിരുന്നു അത്. മേലുകാവ് നല്ലംകുഴിയിൽ സന്തോഷിന്റെ ഭാര്യ ധന്യയും മഴയായതിനാൽ പതുക്കെയായിരുന്നു വന്നത്. എന്നാൽ ആ കനത്ത മഴയിലും അമിത വേഗത്തിൽ പാഞ്ഞെത്തിയ ഒരു കാർ ഇരു സ്കൂട്ടറുകളെയും ഇടിച്ചിടുകയും പിന്നീട് വീണ്ടും മുന്നോട്ടു പോയ കാർ നിയന്ത്രണം വിട്ട് ഒരു മതിലിൽ ഇടിച്ചു നിൽക്കുകയുമായിരുന്നു. രാവിലെ ഒൻപതരയോടെയായിരുന്നു ഈ സംഭവം. പാലായിലെ സ്വകാര്യ ബി എഡ് കോളേജിലെ നാലു വിദ്യാർത്ഥികളാണ് ആ കാറിൽ ഉണ്ടായിരുന്നത്. ബി എഡ് പരിശീലനത്തിനായി രാമപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഇവർ. സ്കൂട്ടർ യാത്രക്കാർ തൊടുപുഴ ഭാഗത്തു നിന്ന് പാലായിലേക്കും പോവുകയായിരുന്നു. കാർ ഇടിച്ചതിന്റെ ആഘാതത്തിൽ മൂവരും സ്കൂട്ടറിൽ നിന്നും തെറിച്ചു വീണിരുന്നു. റോഡിന്റെ ഇടതുവശത്തേക്ക് ജോമോളും മകളും വീണു കിടന്നപ്പോൾ വലതുവശത്തേക്കാണ് ധന്യ തെറിച്ചു വീണത്. അതിവേഗം തന്നെ നാട്ടുകാരും സംഭവ സ്ഥലത്തേക്ക് പാഞ്ഞെത്തി രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. മൂന്നു പേർക്കും അപ്പോൾ പൾസ് ഉണ്ടായിരുന്നു. ഉടൻ തന്നെ അതുവഴി വന്ന മറ്റ് വാഹനങ്ങളിൽ ഇവരെ ആശുപത്രിയിലേക്ക് കയറ്റിവിട്ടെങ്കിലും ജോമോളും ധന്യയും പിന്നാലെ മരണത്തിനു കീഴടങ്ങിയെന്ന വാർത്തയാണ് പ്രിയപ്പെട്ടവരുടെയും നാട്ടുകാരുടെയും ചെവികളിലേക്ക് എത്തിയത്. അതേസമയം പന്ത്രണ്ട് വയസ്സുകാരിയായ അന്നമോൾ ഗുരുതരമായി പരിക്കേറ്റ് പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പാലാ സെന്റ് മേരീസ് സ്കൂളിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അന്നമോൾ. ധന്യ പാലായിലെ സ്വകാര്യ ബാങ്കിൽ ജീവനക്കാരിയുമാണ്. ജോലിക്ക് പോകുമ്പോഴായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ശ്രീനന്ദൻ, ശ്രീഹരി എന്നിവരാണ് ധന്യയുടെ മക്കൾ. അതേസമയം കാർ ഓടിച്ചവരുടെ കയ്യിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരുന്നു. ഇനി അവരുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കേണ്ടതുണ്ട്. കാറിന്റെ അമിത വേഗതയാണ് അപകടത്തിന് പിന്നിലെന്ന് പോലീസും സ്ഥിരീകരിച്ചിട്ടുണ്ട്.